മഹാത്മാഗാന്ധിജിയെ വധിച്ച ഗോഡ്സെയ്ക്ക് ക്ഷേത്രം പണിയുവാനും ചരിത്രം തിരുത്തുവാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രകാശനവും സെമിനാറും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ലോക ചരിത്രത്തിന്റെ ഭാഗമായ വൈക്കം സത്യാഗ്രഹം പോലുള്ള സംഭവങ്ങളുടെ രേഖകൾ വരും തലമുറയ്ക്കായി സംരക്ഷിക്കുകയാണ് പുരാരേഖ വകുപ്പ് ചെയ്യുന്നത്. ചരിത്രം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
അത് ഉൾക്കൊള്ളുന്ന അനർഘമായ സന്ദേശം, അത് ഈ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് ഇത്തരം കർമ്മങ്ങളും സംഭവങ്ങളെല്ലാം നേർസാക്ഷ്യങ്ങളാണ് പുരാരേഖകളിലൂടെ ഉന്നീതമാക്കപ്പെടുന്നത്. അമൂല്യമായ ഈ പൈതൃക സമ്പത്തിനെ ശാസ്ത്രീയമായി സംരക്ഷിച്ചു തലമുറയ്ക്കായി സൂക്ഷിക്കുന്ന സ്ഥാപനമാണ് സംസ്ഥാന പുരാരേഖാ വകുപ്പ്. ഇതിലെല്ലാം ഡയറക്ടറാണ് ഇവിടെ നേരത്തെ സ്വാഗതം പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പാർവതി എസ്. അവരുടെ സുസംഘടിതവും സമർപ്പണബോധമുള്ള നേതൃത്വം, ആ നാമധേയം തന്നെ അന്വർത്ഥമാക്കുന്ന നിലയിലുള്ളതാണ് അദ്ദേഹത്തെ, അവരുടെ ഓരോ പ്രവർത്തനങ്ങളും.
വൈക്കം നഗരസഭ വൈസ് ചെയർമാൻ പി ടി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ബിന്ദു ഷാജി, എൻ അയ്യപ്പൻ, എസ് ഹരിദാസൻ നായർ, ലേഖ ശ്രീകുമാർ, പുരാരേഖ വകുപ്പ് ഇൻചാർജ് എസ് പാർവതി, വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം സൂപ്രണ്ട് എ മഞ്ജു എന്നിവർ പ്രസംഗിച്ചു. ശതാബ്ദി പിന്നിടുന്ന വൈക്കം എന്ന വിഷയത്തിൽ പ്രൊഫസർ വി കാർത്തികേയൻ നായർ സെമിനാർ അവതരിപ്പിച്ചു. i4U news, Vaikom.